Hello guys, welcome to our YouTube channel Thakkuduz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇക്കാൻ്റെ അനിയത്തീൻ്റെ കല്യാണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ചെക്കൻ്റെ വീട്ടിലത്തെ കല്യാണ വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ചെക്കൻ്റെ അവിടെ ഞായറാഴ്ചയാണ് കല്യാണം, പെണ്ണിൻ്റെ അവിടെ ശനിയാഴ്ച. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ കല്യാണം കഴിഞ്ഞു ശനിയാഴ്ച. ഇതിപ്പോൾ ചെക്കൻ്റെ വീട്ടിലുള്ള കല്യാണം കാര്യങ്ങളാട്ടോ കാട്ടിത്തരാൻ പോണത്. അപ്പോൾ എന്താണ് ഈ 2 ദിവസത്തെ കല്യാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെക്കൻ്റെ വീട് കോഴിക്കോടാണ്, പിന്നെ ഞങ്ങളുടെ വീട് കുന്നംകുളമാണ്, തൃശ്ശൂരിൽ വരുന്ന കുന്നംകുളം. അപ്പോൾ ഭയങ്കര ദൂരമാണ് രണ്ട് സ്ഥലവും കൂടിയിട്ട്. അപ്പോൾ ഒരു ദിവസം തന്നെ കല്യാണമാക്കിയിട്ട് രണ്ട് സ്ഥലത്തും നടത്താൻ പറ്റാത്തത് കൊണ്ടാണ് ചെക്കൻ്റെ വീട്ടിൽ പിറ്റേ ദിവസമാക്കിയത് കല്യാണം. ഇക്കാൻ്റെ വീട്ടിലേക്ക് 2-3 ദിവസം മുമ്പ് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പോൾ കല്യാണമൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ തീരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് വീട് മാറിയാൽ തീരെ ഉറക്കം വരില്ല, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ 2-3 ദിവസം തന്നെ ഉറക്കം ശരിയാവാത്തതുകൊണ്ട് ഭയങ്കര തലവേദന ഒക്കെ വന്നപ്പോൾ പെണ്ണിൻ്റെ അവിടുത്തെ കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ ഞങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ചെക്കൻ്റെ വീട്ടിലെ കല്യാണം കൂടാൻ വേണ്ടി പിറ്റേ ദിവസം നേരത്തെ ഇക്കാൻ്റെ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ പോരുന്ന വഴിക്ക് ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു തട്ടുകടയിൽ നിർത്തിയതാട്ടോ. നേരത്തെ കണ്ട വീഡിയോയിൽ എൻ്റെ മുഖം അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ചായ കുടിച്ചിട്ട് ഞാൻ ഇക്കാൻ്റെ വീട്ടിൽ വന്നിട്ട് പൊറോട്ട കഴിക്കുക കേട്ടോ. പൊറോട്ടയും ബീഫും കൂടി കഴിച്ച് പിന്നെ മരുന്ന് കഴിക്കാണ്ടായിരുന്നു, ഛർദീൻ്റെ ഗുളിക. അല്ലെങ്കിൽ ഞാൻ ഛർദ്ദിച്ച് കൊളാക്കും ഗൈസ്. എനിക്ക് വണ്ടിയിൽ കയറി അപ്പം ഛർദ്ദിക്കും. കുറച്ച് ദൂരം പോയാൽ മതി, ഒരു അര മണിക്കൂർ പോയാൽ തന്നെ ഞാൻ ഛർദ്ദിക്കും. എനിക്ക് തീരെ പറ്റില്ല ബസ്സിൽ പോകാനും ഒന്നും പറ്റില്ല കേട്ടോ. ട്രാവലർ തീരെയും പറ്റില്ല. അപ്പോൾ ഞാൻ ഗുളികയൊക്കെ കഴിച്ച് സെറ്റായി ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ കോസ്റ്റ്യൂം. അപ്പോൾ ഞാൻ വല്ലാണ്ട് മേക്കപ്പ് ചെയ്തിട്ടില്ല, ചെറുതായിട്ട് മേക്കപ്പ് ചെയ്തിട്ടുള്ളൂ. കാരണം നമ്മൾ ചെക്കൻ്റെ വീട്ടിലെത്തുമ്പോൾ എങ്ങനെയായാലും 2:30-3 മണിയൊക്കെ ആവും. അപ്പോൾ എൻ്റെ മേക്കപ്പൊക്കെ തനിയെ പോവും, ഡാൻസ് കളിച്ചിട്ടും ഛർദ്ദിച്ചിട്ടൊക്കെ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മേക്കപ്പ് ചെയ്തേട്ടാ. പിന്നെ ഗുളിക കഴിച്ചാലും ചില സമയത്ത് ഞാൻ ഛർദ്ദിക്കാറുണ്ട് കേട്ടോ. ചില സമയത്ത് മാത്രമാണ് ഛർദ്ദിക്കാണ്ടിരിക്കുള്ളൂ. ചിലപ്പോൾ എനിക്ക് ഗുളിക കഴിച്ചാലും പറ്റില്ല തീരെ, ഞാൻ ഛർദ്ദിച്ചുകൊണ്ടേ ഇരിക്കും. അപ്പോൾ എൻ്റെ ഒരുക്കമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും പിള്ളേരൊക്കെ കൂടിയിട്ട് നടന്നു തുടങ്ങിയിട്ടാണ് ട്രാവലറുള്ള സ്ഥലത്തേക്ക്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടേക്ക് ട്രാവലർ ഇറങ്ങില്ല, കുറേ വളവും തിരിവാണ്, പിന്നെ വണ്ടി തിരിക്കാനൊന്നും സ്ഥലമില്ല. അപ്പോൾ കുറച്ച് നീങ്ങിക്കഴിഞ്ഞൊരു കട ഉണ്ട്. അപ്പോൾ ആ കടേൻ്റെ അവിടേക്ക് നടന്നു പോകണം ട്രാവലറിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും പിള്ളേരൊക്കെ കൂടിയിട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇക്കാൻ്റെ സിസ്റ്ററിൻ്റെ പിള്ളേരും ഉണ്ട് കൂടെ, പിന്നെ അനിയത്തീൻ്റെ പിള്ളേരും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂട്ടിയിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് വണ്ടിയിൽ. അങ്ങനെ വണ്ടിയിലൊക്കെ കയറി സെറ്റായി പിള്ളേരൊക്കെ കയറിയ വഴിക്ക് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഡാൻസ് കളിക്കാൻ ഭയങ്കര ചമ്മലായിരുന്നു കേട്ടോ. കയറിയ വഴിക്ക് എങ്ങനെ ഡാൻസ് കളിക്കുക അങ്ങനെയുള്ളൊരു ചമ്മലായിരുന്നു. പിന്നെ ഞാൻ സെറ്റായിട്ടാണ്. അപ്പോൾ പാട്ടിട്ട വഴിക്ക് പിള്ളേരൊക്കെ ഡാൻസ് കളിക്കാൻ തുടങ്ങിയതിൻ്റെ കൂട്ടത്തോടെ തന്നെ നമ്മുടെ റിച്ചൂസ് കിടന്നിട്ട് ചാടി കളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തക്കുടു ആദ്യം ഒന്നും മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ നാണം കുണുങ്ങിട്ടൊക്കെ നിന്നതിനും പിന്നെ തക്കുടു കളിക്കാൻ തുടങ്ങിയിട്ടാ. പിന്നെ നമ്മുടെ റിച്ചൂസിൻ്റെ സ്വഭാവം അറിയാലോ നിങ്ങൾക്ക്, എവിടെ പാട്ട് കൊണ്ട് അവിടെ ഒക്കെ റിച്ചു ഡാൻസ് കളിക്കും. ഇക്ക കണ്ട ഇക്ക ഭയങ്കര ഡാൻസ് കളിയിലാണ് കേട്ടോ ഇവിടെ. ഇക്ക കളിക്കുന്നത് നിങ്ങൾ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ലല്ലോ.
ഇക്ക ഡാൻസ് കളിക്കുന്നുണ്ട്, ഇക്കാൻ്റെ ഉമ്മ ഡാൻസ് കളിക്കുന്നുണ്ട്, പെങ്ങന്മാർ ഡാൻസ് കളിക്കുന്നുണ്ട്, എല്ലാവരും ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഇതുപോലത്തെ ഒരു അവസരം ഇനി കിട്ടില്ല. ഇങ്ങനെയൊക്കെ ഉള്ള യാത്രയിലാണ് നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മളൊരു ട്രിപ്പ് പോവുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും അധികം ഉണ്ടായിട്ടില്ല കേട്ടാ.
പിന്നെ എൻ്റെ ഡാൻസ് കളി കണ്ടിട്ട് എനിക്ക് തന്നെ ചമ്മലായിട്ടാണ് ഞാൻ ചെറിയൊരു ഭാഗം മാത്രം ആഡ് ചെയ്തത് കേട്ടോ. അങ്ങനെ ഒരു 3 മണി 3:30 ഒക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെക്കൻ്റെ അവിടേക്ക് എത്തിയിട്ട്, അതായത് കോഴിക്കോടുള്ള ഓഡിറ്റോറിയത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ തന്നെ ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് ഡാൻസ് കളിച്ചിട്ടും യാത്രാക്ഷീണമൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. കുറേ കാലത്തിന് ശേഷമാണ് ഇത്രയും ദൂരം പോണത് കേട്ടോ. അത് 8 മണിക്കൂറോളം യാത്ര ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയിട്ട്. അങ്ങനെ ആ പെണ്ണിനെ കണ്ടപ്പോൾ ഇക്ക ഓടി പോയിട്ട് കെട്ടിപ്പിടിച്ചു. പിന്നെ പെണ്ണൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഒരു ദിവസം കാണാണ്ടിരുന്നപ്പോൾ തന്നെ ഭയങ്കര മിസ്സിങ് ആണെന്നാണ് അവൾ പറഞ്ഞേട്ടാ. അപ്പം എല്ലാവരും വന്ന വഴിക്ക് അവളോട് സംസാരിക്കാനൊക്കെ നിൽക്കുകയാണ് വീട്ടുകാരെല്ലാവരും കൂടിയിട്ട്. പിന്നെ അവളുടെ ലുക്ക് പറയുന്നത് ഭയങ്കരമായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരു സാരിയാണ്, റെഡ്, നല്ല ഡാർക്ക് റെഡ് കളർ സാരിയും പിന്നെ കുറച്ച് ഓർണമെന്റ്സ് ഒക്കെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ റിച്ചൂസ് ഇതാ ഭയങ്കര ഉറക്കത്തിലാണ് കേട്ടോ. അവൻ അത് കുറേ നേരം കരഞ്ഞ് കരഞ്ഞ് പിന്നെ കുറച്ച് നേരം ഡാൻസ് കളിച്ചു, പിന്നെ കുറച്ച് നേരം കരഞ്ഞു. അങ്ങനെയൊക്കെ ക്ഷീണത്തിൽ അവൻ കിടന്ന് ഉറങ്ങി. പിന്നെ ചെക്കൻ്റെ പെങ്ങളും റിലേറ്റീവ്സൊക്കെ കൂടി വന്നിട്ട് നമുക്ക് വെള്ളം തരുന്നുണ്ട് കേട്ടോ, തണുത്ത വെള്ളം കലക്കിയത്. അപ്പോൾ കലക്കിയ വെള്ളം കുടിച്ചപ്പോൾ നല്ല ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും നേരം നമ്മൾ യാത്ര ചെയ്തേക്കല്ലേ കുറേ ദൂരം. അപ്പോൾ യാത്ര ചെയ്ത് വയ്യാണ്ട് വെള്ളം കുടിക്കുമ്പോൾ ഭയങ്കര ആശ്വാസം ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ പെണ്ണിൻ്റെ ലുക്ക്. കാണുമ്പോൾ നല്ല നല്ല രസമില്ല, നല്ല വെറൈറ്റി മേക്കപ്പ് ആട്ടോ. നമ്മുടെ അവിടെ ചെയ്ത മേക്കപ്പായിട്ട് യാതൊരു ബന്ധവുമില്ല, വേറൊരു തരം മേക്കപ്പ്, ഒരു ബോംബെ സ്റ്റൈലാണ് എന്നാട്ടോ ഇവള് പറഞ്ഞത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെക്കൻ്റെ റിലേറ്റീവ് ഒരാൾ ബോംബെയിലുണ്ട് കേട്ടോ. അപ്പോൾ ആള് ഇങ്ങനെ മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെയാണ്. അപ്പോൾ ആള് മേക്കപ്പ് ചെയ്ത് കൊടുത്താന്നാട്ടോ പറഞ്ഞതാണ് ഞാൻ പറഞ്ഞ ബോംബെ സ്റ്റൈലുള്ള മേക്കപ്പ് എന്ന്. പിന്നെ സ്റ്റേജും തന്നെ പാട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തരും വന്നിട്ട് പാട്ടൊക്കെ പാടുണ്ടായിരുന്നു, കുറേ ഹിന്ദി സോങ്സും ആൽബം സോങ്സൊക്കെ. പക്ഷെ നമ്മളിതിൽ അത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കോപ്പി റൈറ്റ് കിട്ടിയാലോ വെച്ചിട്ടാണ് ഞാനതിൽ പാട്ട് സൗണ്ട് ആഡ് ചെയ്യാഞ്ഞത് കേട്ടോ. കുട്ടി എങ്ങനെയാ ഇതൊക്കെ കാണാണ്ട് പഠിച്ചേക്കണം കേട്ടോ. നമുക്ക് വരെ, അതായത് എനിക്ക് വരെ തീരെ അറിയില്ല ഇങ്ങനെ കാണാണ്ട് പഠിച്ചിട്ട് പാടാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ കുട്ടി ഫുള്ള് കാണാണ്ട് പഠിച്ചിട്ട് പാടുമ്പോൾ എന്തൊരു അത്ഭുതം പോലെ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും നേരിട്ടിട്ട് ചെറിയ കുട്ടികൾ ഇത്രയ്ക്കും കാണാണ്ട് പഠിച്ചിട്ട് പാട്ട് പാടുന്നത് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനായിട്ടാണ്. ഫുഡ് കഴിക്കുമ്പോൾ ഏകദേശം 4 മണി ആയിട്ടുണ്ട്. കാരണം നമ്മളവിടെ ചെന്നിരുന്നു, പിന്നെ വെള്ളമൊക്കെ കുടിച്ചിട്ട് കുറച്ച് നേരം അവിടുത്തെ പാട്ടൊക്കെ കണ്ടതിന് ശേഷമാണ്, പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ബിരിയാണി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മീൻ പൊരിച്ചതുണ്ടായിരുന്നു, പിന്നെ സാലഡ്, അച്ചാർ ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്ന് വർത്താനൊക്കെ പറഞ്ഞു പെണ്ണിനോട്. പിന്നെ അതാ യാത്ര പറയേണ്ട ചടങ്ങാട്ടാ. യാത്ര പറയുമ്പോൾ അധികം നേരം കരഞ്ഞൊന്നുമില്ല, ഇപ്പോൾ കുറച്ച് സങ്കടമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ ഞങ്ങളെ കണ്ടതിന് ശേഷം. ഇന്നപ്പോൾ കരയരുത് എന്ന് അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇന്നലെ തന്നെ കരഞ്ഞിട്ട് മേക്കപ്പൊക്കെ ആകെ ഇങ്ങനെ ഇളകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കരയരുത്, മേക്കപ്പ് നശിപ്പിക്കരുത് എന്ന് തന്നെ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ അവളോട്. എന്നാലും കരയും ആ സമയമാകുമ്പോൾ, വീട്ടുകാർ പോണ സമയമാകുമ്പോൾ. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചിട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ള ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്.